ചാലിശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിലെ ഉപകരണങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തകർന്നുവെന്നും പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്നുമുള്ള ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. മന്ത്രി എം.ബി. രാജേഷിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു.
തൃത്താലയിൽ ഓരോ പഞ്ചായത്തിലും ഓപ്പൺ ജിംനേഷ്യം എന്ന മന്ത്രി എം.ബി. രാജേഷിന്റെ പ്രഖ്യാപനത്തിൽ ആദ്യഘട്ടം നടപ്പിലാക്കിയ ചാലിശ്ശേരിയിലെ ഓപ്പൺ ജിംനേഷ്യത്തിലെ ഉപകരണങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തകർന്ന നിലയിലായെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഓപ്പൺ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ആറോളം ഉപകരണങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഇതിൽ വൻ അഴിമതിയാണ് നടത്തിയതെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ചാലിശ്ശേരിയിലെ ഓപ്പൺ ജിംനേഷ്യം രണ്ടാഴ്ചകൾക്ക് മുൻപാണ് നാടിന് സമർപ്പിച്ചത്. എന്നാൽ നിലവാരമില്ലാത്ത ഉപകരണങ്ങൾ സ്ഥാപിച്ച് അഴിമതി നടത്തിയതാണെന്നും ഇതിൽ എം.ബി. രാജേഷിന് നേരിട്ടുള്ള പങ്ക് അന്വേഷിക്കണമെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റും തൃത്താല മുൻ എംഎൽഎയുമായ വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ആദ്യ ദിവസം തൊട്ട് തന്നെ ഇതിലെ ഉപകരണങ്ങൾ ഇളകി വീഴുകയും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ അതാ 10-20 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ എട്ടൊമ്പത് ഇവിടെയുള്ള ഉപകരണങ്ങൾ ഇവിടെ ഇതാ ഇങ്ങനെ അഴിച്ചു മാറ്റി വെക്കേണ്ടുന്ന അവസ്ഥയിലാണ്. പൂർണ്ണമായും ഗുണനിലവാരം കുറഞ്ഞ ഒരു പണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഗുണനിലവാരത്തിലാണ് താങ്കളുടെ എംഎൽഎ ഫണ്ട് കൊണ്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നത് എങ്കിൽ അത് ഒരു വലിയ ദ്രോഹമായിരിക്കും. താങ്കളുടെ നേരിട്ടുള്ളൊരു ശ്രദ്ധയുണ്ടാവണം. ഇക്കാര്യത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായി തന്നെ സംശയിക്കുകയാണ്. അതുകൊണ്ട് ഇത് ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു അപകടവും ഇല്ലാതെ പോകുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് എന്ന് മാത്രമേ നമുക്ക് കരുതാൻ സാധിക്കുകയുള്ളൂ.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. സന്ധ്യ, ഹുസൈൻ പൊളിയഞ്ഞാലിൽ, പഞ്ചായത്തംഗം റംല വീരാൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സി.വി. മണികണ്ഠൻ, പ്രദീപ് ചെറുവശ്ശേരി, സലീം ചാലിശ്ശേരി, നജ്മുദ്ദീൻ അറക്കൽ, റീസ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം ഉപകരണങ്ങൾക്ക് തകരാറില്ലെന്നും ഫിറ്റ് ചെയ്തതിലെ പിഴവാണെന്നും കരാറുകാരെ വിവരമറിയിച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി എം.ബി. രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെൽകെയർ എന്ന കമ്പനിക്കാണ് ജിംനേഷ്യത്തിന്റെ കരാർ നൽകിയത്. നിലവിൽ പട്ടിത്തറ, നാഗലശ്ശേരി, പരുതൂർ പഞ്ചായത്തുകളിൽ ജിംനേഷ്യത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. CCTV news, Perumpilavu.